ഇന്നൊരു രസമുള്ള കാഴ്ച കാണിച്ചു തരാം കേട്ടോ. വല്യേട്ടൻ സ്കൂൾ വിട്ട് വരുന്ന സമയമാണ് കേട്ടോ. നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ മഴയുടെ ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട്, ക്ഷമിക്കണം. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇളയ ആളെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ, വന്നത് അറിഞ്ഞിട്ടില്ല. കാണുമ്പോൾ തന്നെ ചെറിയ നാണമൊക്കെ വരും. അവൻ ഡ്രസ്സ് മാറാൻ വേണ്ടി പോയതാ, പക്ഷേ ആൾക്കൊട്ടും പറ്റില്ല. വന്ന് കണ്ട അപ്പം തന്നെ എടുക്കണം, അല്ലെങ്കിൽ കരയാൻ തുടങ്ങും. കാര്യം കൈയൊക്കെ കഴുകി കുളിച്ചിട്ടൊക്കെ വന്ന് എടുക്കാൻ പറയുന്ന, പക്ഷെ അവൻ്റെ സൗണ്ട് കേട്ടാൽ അവൾക്ക് തിരിച്ചറിയാം. അപ്പം മുതൽ കരയാൻ തുടങ്ങും.
ഇതാരാ? ഏ?